എല്ലാവർക്കും നമസ്കാരം ഞാനൊരു സോറി പറയാൻ വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത് സോറി പറയാൻ വൈകിപ്പോയി എന്ന് എനിക്കറിയാം പക്ഷെ ഞാൻ ഒരു പത്തിരുന്നൂറ് ഇന്റർവ്യൂസ് മുമ്പേ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഞാൻ ഫേസ് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫസ്റ്റ് വന്നപ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു മാനസികമായി ഞാൻ വളരെയധികം തകർന്നു പോയി ഇപ്പോഴും ഞാൻ റിക്കവർ ആയി എന്നല്ല എന്നാലും ഇപ്പോഴെങ്കിലും ഇനി പറഞ്ഞിട്ടില്ലെങ്കി അത് ശരിയാവില്ല എന്നുള്ളതുകൊണ്ടാണ് ഇന്നെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് ഈ അടുത്തിടെ ഞാൻ ചെയ്തൊരു ഇന്റർവ്യൂയില് വലിയൊരു അതായത് എന്റെ ഭാഗത്തുനിന്ന് വലിയൊരു വീഴ്ച സംഭവിക്കുണ്ടായി അതിനൊരിക്കലും ഞാൻ ഞാനീകരിക്കുകയല്ല എനിക്ക് ആ ഒരു സമയത്ത് എന്റെ ഗസ്റ്റ് അങ്ങനെ പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ ഇന്ററാക്ട് ചെയ്യേണ്ടതെന്നുള്ളത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല പെട്ടെന്ന് എന്റെ മൈൻഡിൽ വന്നില്ല അപ്പൊ ഞാൻ വളരെ മോശമായ രീതിയിലാണ് ഇന്ററാക്ട് ചെയ്തത് അത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം വേദനിപ്പിച്ചു എന്ന് എനിക്കറിയാം അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ എല്ലാവരും പറഞ്ഞിരുന്ന പോലെ എനിക്ക് ഞാൻ ഒരു പോളിസീനെ സപ്പോർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു സ്ത്രീ സ്ത്രീ വളരെ മോശമായിട്ട് അവരുടെ പ്രൈവസി പ്രൈവസി മാനിക്കാതിരിക്കുന്ന ഒരാളൊന്നുമില്ല നിങ്ങളൊക്കെ പറയുന്ന പോലെ തന്നെ ഞാനും ഒരു സ്ത്രീയാണ് എന്റെ വീട്ടിലും സ്ത്രീകളുണ്ട് എനിക്ക് ഇനി ഒരു ഒരു കുഞ്ഞിന്റെ അമ്മയാണ് ഞാൻ അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് അതിന്റെ ഒരു ആഘാതം നന്നായിട്ടറിയാം പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല ഞാൻ ഹാൻഡിൽ ചെയ്ത എന്താ പറയാ ഹാൻഡിൽ ചെയ്തത് വളരെ മോശമായിട്ടായിപ്പോയി അതായത് ഇന്നും ആ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ തോന്നാറുണ്ട് എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ എന്താ പറഞ്ഞെന്നുള്ളത് പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് ആ ടൈമിൽ അതിനെതിരെ വേറെ പറയാൻ വേണ്ടി പറ്റിയില്ല ഒരു സിറ്റുവേഷൻ ആണല്ലോ അപ്പൊ എന്റെ സിറ്റുവേഷൻ വളരെ മോശമായി പോയി ഞാൻ അങ്ങനെ ചെയ്തത് വളരെ മോശമായി പോയി അപ്പൊ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലാവരും ആപ്പ് ചോദിക്കുകയാണ് എങ്കിൽ നിങ്ങൾ തന്ന സപ്പോർട്ട് വളരെ വലുതായിരുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്രയും വിധം സപ്പോർട്ടെല്ലാം എനിക്ക് തന്നിട്ടുണ്ട് ടെവീസ് ഇഷ്ടപ്പെട്ടവരുടെ കമന്റ്സ് ആണ് ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നത് കാര്യം എന്റെ ഭാഗത്ത് നിന്ന് ഒരു വീഴ്ച വരുമെന്ന് അല്ലെങ്കിൽ എന്റെ ഭാഗത്തുനിന്ന് ഒരു സംസാരം വരുമെന്ന് അവർ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു അപ്പം എന്തുകൊണ്ടോ ഞാൻ പറഞ്ഞുപോയി പറഞ്ഞു ആ ആട് പറഞ്ഞപ്പം അതിനെതിരെ ഞാൻ വളരെ കൂടി ഞാൻ അതിനെ എഡിറ്റ് അത് ഞാൻ പറഞ്ഞു ഇന്ന് ആ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായി എന്നോട് തന്നെ നല്ല ഒരു ദേഷ്യം കുറപ്പും തോന്നുന്നുണ്ട് അപ്പൊ നിങ്ങൾക്ക് തോന്നിയവരോടൊന്നും ഒരു പരാതി ഇല്ല ഒരു സങ്കടം ഒരു ഒരു ഇതുമില്ല സങ്കടമല്ലാതെ വേറെ ഒന്നും എനിക്കില്ല അപ്പം ഇനിയുള്ള വീഡിയോസിൽ ഞാൻ മാക്സിമം എന്റെ ഭാഗത്തുനിന്നും ഒരു തെറ്റ് വരാത്ത രീതിയിൽ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും ഇനി ഇങ്ങനത്തെ ഒരു ലൈഫിൽ ഒരിക്കലും ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് വരരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എനിക്ക് ഒരിക്കൽ കൂടി ഒരു കാര്യമേ പറയാനുള്ളൂ ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു സ്ത്രീയല്ല ആരെയും മാനിക്കാത്തതോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രൈവസിയെ ബഹുമാനിക്കാത്തതോ ആയിട്ടുള്ള ആയിട്ടുള്ളൊരു സ്ത്രീയൊന്നും അല്ല ഞാൻ എനിക്ക് എന്തിലെന്നെ ഞാൻ എനിക്ക് ഭയങ്കര പ്രശ്നമാണ് അതായത് എനിക്ക് എന്റേതായിട്ടൊരു സ്റ്റൈൽ തന്നെ ഞാൻ കീപ്പ് ചെയ്യാറുണ്ട് അതന്നെ ഞാൻ അതിനോടൊപ്പം കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ടാണ് അപ്പം ഒരു ആരും വേദനിപ്പിക്കണമെന്ന് ഞാൻ കരുതിയിട്ടില്ല അപ്പൊ ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ സോറി പറയാണ് എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്റെ